വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 11-12 വാക്യങ്ങൾ. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ ആകണം. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിങ്കൽ എപ്പോഴും എന്നേക്കും ഉള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ അനുഗ്രഹീതമായ ഒരു ദിനത്തിൻ്റെ പ്രഭാതം കൂടെ കണ്ട് നാഥനെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് നൽകിയ കൃപകളെ ഓർത്ത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നിയമ തേർവാഴ്ചയുടെ പശ്ചാത്തലത്തിൽ സർവശക്തനായ കർത്താവിൻ്റെ പ്രിയപുത്രനായ യേശുനാഥൻ നിലവിലിരുന്ന പശ്ചാത്തലത്തിൽ സദാചാര വിരുദ്ധനായി മാറപ്പെട്ടു. പരീശന്മാരെയും ശാസ്ത്രിമാരെയും പുരോഹിതവർഗത്തെയുമൊക്കെ കർത്താവ് വല്ലാതെ ചൊടിപ്പിച്ചു. എന്നാൽ കർത്താവിൻ്റെ ദൗത്യമെന്നതോ സ്വർഗീയ രാജ്യത്വത്തിലേക്ക് ദൈവജനത്തെ സന്നദ്ധമാക്കുക എന്നതാണ്. റബിമാരായി, പുരോഹിതന്മാരായി, വിവിധങ്ങളായ നിലകളിൽ പരീശന്മാരും പുരോഹിതന്മാരും ശാസ്ത്രിമാരുമൊക്കെ അവരോധിക്കപ്പെട്ടപ്പോൾ കർത്താവോ ദാസ്യത്വത്തെ ശുശ്രൂഷയാക്കി മാറ്റി. പിതാവ് തൻ്റെ പുത്രനായ യേശുവിനെ ദാസനായി നിലനിർത്തി. ആ ദാസനായ കർത്താവ് വലിയവനാകാൻ ഇച്ഛിക്കുന്നവൻ ശുശ്രൂഷക്കാരൻ ആകണം. തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം ശുശ്രൂഷകനായി മാറിയ കർത്താവ് തന്നെത്താൻ താഴ്ത്തിയതിലൂടെ ലോകം കണ്ട ചരിത്ര പുരുഷന്മാർക്ക് അതീതനായി ദൈവ പുരുഷനായി ഉയർത്തപ്പെട്ടു. ജീവിതയാത്രയിൽ കർത്താവിലൂടെ ഉയർച്ച പ്രാപിപ്പാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ അവരെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കൃപയും സ്നേഹവും നിറഞ്ഞ പിതാവേ, വാഴ്ത്തപ്പെട്ട ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച ലോകം അതുവരെ കണ്ടിട്ടില്ലാത്ത ദാസ്യത്വത്തിൻ്റെ ശുശ്രൂഷ ഓർത്ത് ഞങ്ങൾ സ്തുതിക്കട്ടെ. ഞങ്ങളിൽ താഴ്മയുള്ളവരായി, ശുശ്രൂഷ ചെയ്യുന്നവരായി, ചെയ്യിപ്പിക്കുന്നവരായിട്ടല്ല, ശുശ്രൂഷക്കാരനായി അങ്ങെടുത്ത ദാസ്യത്വത്തെ ഞങ്ങളുടെ വിശ്വാസ ജീവിതങ്ങളിൽ അനുവർത്തിപ്പാൻ അങ്ങ് സഹായിക്കണമേ.
താഴുവാൻ, ക്രൂശോളം താഴുവാൻ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും സ്വർഗീയ താഴ്മയാൽ സ്വർഗീയ പ്രതിഫലത്തിന് ഓഹരിക്കാരായി തീരുവാൻ, സ്വർഗീയമായ പിതാവിൻ്റെ കരത്താലുള്ള ഉയർച്ച ജീവിതത്തിൽ പ്രാപിപ്പാൻ താഴ്ന്നിരിക്കുന്നതിലേക്ക് ഞങ്ങളെ ശക്തീകരിക്കണമേ. താഴ്മ അഭ്യുന്നതിയിലേക്ക് വഴി നടത്തും എന്ന് പരാമർശിക്കപ്പെടുന്നത് പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുമെന്ന് തിരുവചനം പഠിപ്പിക്കും പോലെ ഞങ്ങൾ തിരുസന്നിധിയിൽ താഴ്മയുള്ളവരായി, വിനയപ്പെടുന്നവരായി, അതിലൂടെ കർത്താവിൻ്റെ ഉയർച്ച പ്രാപിക്കുന്നവരായി ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ തലമുറകളും ശത്രുപാളയത്തിൻ്റെ മധ്യത്തിലും ഉയരപ്പെടുന്നതായി തീരുവാൻ അങ്ങ് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ തത്വസംഹിതയല്ല, സ്വർഗീയ പിതാവിൻ്റെ പരിജ്ഞാനമാണ് അതിനാധാരമായിരിക്കുന്നത്. ആ വലിയ സാന്നിധ്യത്താൽ ഞങ്ങളെ അങ്ങ് ഉയർത്തണമേ, കൃപയുടെ കരങ്ങളിൽ വഹിക്കണമേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം, സഹവാസം, കൂട്ടായ്മ നമുക്ക് തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.